ഞാനൊരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. അപ്പോൾ എനിക്ക് ആ ജോലിയായി ബന്ധപ്പെട്ട് അതിൻ്റെ സ്ട്രെസ്സ്, പ്രഷറുകൾ, അതുപോലെ തന്നെ വൈ രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ ഇരുന്ന് ജോലി ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെ വെയിറ്റ് ഗെയിൻ, ഹോർമോൺ ഇംബാലൻസ്, ഈ മാതിരി പ്രശ്നങ്ങളോടെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എനിക്ക് Ecolife wellness പറ്റി അറിയാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, സാറോട് എൻ്റെ പ്രോബ്ലംസ് പറഞ്ഞു. അതിനുശേഷം സാറ് എനിക്ക് എൻ്റെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ചുള്ള യോഗകളാണ് സാറ് സജസ്റ്റ് ചെയ്തത്. അതായത് സാറ് ഓരോ വ്യക്തികൾക്കും അവരെ അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള യോഗകളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ yoga ചെയ്തതിന് ശേഷം എനിക്ക് എന്നിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റി. അതായത് പിന്നെ എൻ്റെ സ്ട്രെസ് ലെവൽ, അതായത് ഓഫീസിലെ ഓരോ പ്രഷറും എനിക്ക് വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. എനിക്ക് ഹൈപ്പോ തൈറോയിഡിസം ആയിരുന്നു, അത് നോർമലായി. അതുപോലെ തന്നെ എൻ്റെ ഹോർമോൺ ഇംബാലൻസ് അതും നോർമലായി. അതുപോലെ തന്നെ yoga ഇവിടെ വന്നതിന് ശേഷം ഏകദേശം എൻ്റെ എട്ട് കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ yoga ശരിക്കും yoga ബിഫോർ ആൻഡ് ആഫ്റ്റർ എന്നുള്ള ഒരു രീതി ഇത് തന്നെയായി. ഇപ്പോൾ ജീവിതത്തിൽ എടുത്ത ഏറ്റവും നല്ലൊരു തീരുമാനമായിരുന്നു Ecolife yoga സെൻറ്ററിൽ വരാൻ തോന്നിയത്.